പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും മറ്റും വരുന്ന മുസ്ലിം അല്ലാത്തവർക്ക് മാത്രമേ ഈ രാജ്യത്ത് പൗരത്വം നൽകൂ എന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ എംപിയും സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു. തൃശൂർ ലോക്സഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി നിയമം അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കലാണ്. ബഹുസ്വരമായ ഈ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് സ്വാതന്ത്ര്യം എന്നും പി കെ ബിജു ഓർമ്മിപ്പിച്ചു.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കറുത്ത പാടായി അവശേഷിക്കുന്ന ആ നിയമത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനം, രാജ്യത്ത് ഉയർന്നു വന്ന പ്രതിഷേധത്തെ തുടർന്ന് മരവിച്ച ആ നിയമനിർമ്മാണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പൊടിതട്ടിയെടുക്കാൻ നരേന്ദ്രമോദിയും സംഘപരിവാറും സന്നദ്ധമായത് തന്നെ 2024-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവരെത്രമാത്രം ആശങ്കാകുലരാണ് എന്നതിന് തെളിവാണ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ 80 ശതമാനവും 20 ശതമാനവും എന്ന പോരാട്ടം ഉദ്ഘോഷിച്ചുകൊണ്ടാണ് അവർ മത്സരിച്ചത്. ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന പ്രചരണ രീതി രാജ്യത്ത് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഉരുത്തിരിയാൻ വേണ്ടി നമ്മുടെ രാജ്യം തിരസ്കരിച്ച മതത്തിന്റെ അടിസ്ഥാനത്തിൽ 2014 ഡിസംബർ മാസത്തിന് മുമ്പ് ഇന്ത്യയിലെത്തിയ മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമെല്ലാം വരുന്ന മുസ്ലിം അല്ലാത്തവർക്ക് മാത്രം പൗരത്വം ഈ രാജ്യത്ത് നൽകൂ എന്ന നിയമനിർമ്മാണത്തിനാണ് നിയമസാധുത കൊടുത്തിരിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിനാണ് ഇടയാക്കുക. നമ്മുടെ രാജ്യം ഒരുമിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ക്വിറ്റ് ഇന്ത്യ സമരവേളയിൽ അതിന്റെ 75-ാം വാർഷികം ഇന്ത്യൻ പാർലമെന്റിൽ സംഘടിപ്പിക്കുന്ന സന്ദർഭത്തിൽ സിപിഎമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി നടത്തിയ സുപ്രസിദ്ധമായ പ്രസംഗമുണ്ട്. അദ്ദേഹം ആ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചത്, നമുക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിക്കാനായത് ബഹുസ്വരമായ ഈ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ പോരാട്ടത്തിലൂടെയാണ്. അവിടെ കോട്ട് ധരിച്ചവരുണ്ട്, കോട്ട് ധരിക്കാത്തവരുണ്ട്, അർദ്ധ നഗ്നരായ മനുഷ്യരുണ്ട്. അവിടെ ഇറച്ചി കഴിക്കാത്തവരുണ്ട്, ഇറച്ചി കഴിക്കുന്നവരുണ്ട്. അവിടെ സസ്യഭക്ഷണം മാത്രം കഴിക്കുന്ന മനുഷ്യരുണ്ട്.
അവിടെ വെളുത്ത മനുഷ്യരുണ്ട്, കറുത്ത മനുഷ്യരുണ്ട്. അങ്ങനെ രാജ്യത്തിന്റെ വിവിധ വർണ്ണങ്ങളും വിവിധ വർഗങ്ങളും വിവിധ സ്വഭാവവുമുള്ള എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് നടത്തിയ പോരാട്ടമാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കെട്ടുകെട്ടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് ഈ രാജ്യത്തെ നയിച്ചത്. ആ ബഹുസ്വരമായ ഒരു രാജ്യത്തെ തകർക്കലാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപി പരിശ്രമിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജാതിയും ഉപജാതിയും സാർവദേശീയമായ എല്ലാ മതങ്ങളുമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന മനുഷ്യർ അധിവസിക്കുന്ന പ്രദേശമാണ് നമ്മുടെ രാജ്യം. ആ ബഹുസ്വരതയെ തകർത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം ഉയർത്തുന്നതിന്റെ പിന്നിൽ ആർഎസ്എസിന്റെ ഒരു ഭാഷ ഒരു രാജ്യം, അങ്ങനെയുള്ള ഹിന്ദുസ്ഥാൻ എന്ന മുദ്രാവാക്യത്തിന്റെ പിന്തുടർച്ചയല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ രാജ്യത്തെ വിവിധ ജനവിഭാഗങ്ങൾ അധിവസിക്കുന്ന രാജ്യം എന്ന നിലയിൽ മാറി ഒരു മതരാജ്യം എങ്ങനെ ഇന്ത്യയെ ആക്കി മാറ്റാൻ കഴിയും? അതിനുള്ള പരീക്ഷണത്തിന്റെ തുടക്കമാണ് ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഏകീകൃത നിയമവും സിഎഎ നടപ്പിലാക്കൽ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മറ്റുള്ള ജനവിഭാഗങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യത്ത് മാറ്റാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സംഘപരിവാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് മുസ്ലിം ജനവിഭാഗവും ക്രിസ്തുമത വിശ്വാസികളും മറ്റു മതവിശ്വാസികളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാനും സാധിക്കുന്നു. എന്നാൽ മതന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് കെട്ടിപ്പിടിച്ചാൽ ബിജെപി നടപ്പിലാക്കാൻ പോകുന്നത് എന്താണ് എന്ന് അവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ചാതുർവർണ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണക്രമം രാജ്യത്ത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. മതന്യൂനപക്ഷങ്ങളും അവർണരായ ജനവിഭാഗങ്ങളുമെല്ലാം ഈ രാജ്യത്തെ വോട്ടവകാശമില്ലാത്ത പൗരന്മാരായി മാറ്റുക എന്നതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
അതിനുള്ള പ്രചണ്ഡമായ പ്രചരണത്തിലേക്ക് ബിജെപി കടക്കുകയാണ്. അവിടെ ആത്മവിശ്വാസക്കുറവാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ അതിന്റെ അവസാന സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു, ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ 370 സീറ്റോടുകൂടി അധികാരത്തിൽ വരും. എവിടെയാണ് 370 സീറ്റ് ബിജെപി ലഭിക്കുക? അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റ് കിട്ടിയ ഉത്തർപ്രദേശിൽ ആ സാഹചര്യം നിലനിർത്തുന്നുണ്ടോ? അവിടെ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് ഒരു മുന്നണിയായി മത്സരിക്കുകയാണ്. രാജസ്ഥാനിലെ ഭൂരിപക്ഷം സീറ്റും ബിജെപിക്കായിരുന്നു. ആ സ്ഥിതി തുടരാനുള്ള ഒരു സാഹചര്യം അവിടെ പോയില്ല. ഡൽഹിയിലെ മുഴുവൻ സീറ്റും ബിജെപിക്കായിരുന്നു. അവിടെ ഇന്ന് ആം ആദ്മിയും കോൺഗ്രസ് സഖ്യവും യാഥാർത്ഥ്യമായി ഒരു സീറ്റും ബിജെപി കിട്ടാനുള്ള സാധ്യതയില്ല. മഹാരാഷ്ട്രയിൽ മഹാഭൂരിപക്ഷവും ബിജെപിക്കായിരുന്നു. എന്നാൽ ഇന്ന് ആ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് ആ സ്ഥിതി തുടരാൻ കഴിയുന്ന രീതിയില്ല. കർണാടകത്തിൽ അവർക്കുണ്ടായിരുന്ന സ്വാധീനം നഷ്ടപ്പെട്ടു. ഞാൻ ഓരോ സംസ്ഥാനം സൂചിപ്പിക്കുന്നില്ല. ബിജെപി ഭയക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം ആവർത്തിക്കാനാവില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഭരണത്തിലെത്താൻ ആവശ്യമായ ഭൂരിപക്ഷം കിട്ടുമോ എന്ന ആശങ്കയിലാണ്. അതുകൊണ്ട് രാജ്യമാകെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിക്കുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. അതിന് വലിയ തോതിൽ സ്വാധീനം ചെലുത്തും, പണവും അധികാരവും കൊടുക്കും. രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ബിജെപിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനെ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ 13 മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ബിജെപിയിൽ എത്തിയിരിക്കുന്നത്. പാർലമെന്റിലെ നൂറുകണക്കിന് വരുന്ന ബിജെപി എംപിമാർ നേരത്തെ കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗങ്ങളോ PCC അധ്യക്ഷന്മാരുമായവരാണ്. വിവിധ നിയമസഭകളിൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ചിത്രമെടുത്താൽ തെരഞ്ഞെടുപ്പിലൂടെ ബിജെപി ജയിച്ചത് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ജയിച്ച കോൺഗ്രസിന്റെ എംഎൽഎമാരെ വിലയ്ക്ക് വാങ്ങി, അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ കക്ഷികളുടെ എംഎൽഎമാരെ വിലയ്ക്ക് വാങ്ങി ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. മഹാരാഷ്ട്രയുടെ ചിത്രം മാത്രം എടുത്താൽ ശിവസേനയായിരുന്നു കോൺഗ്രസും എൻസിപിയുമായി ചേർന്നുള്ള ഗവൺമെന്റ് ഉണ്ടാക്കിയത്, മഹാഅഘാഡി സഖ്യം.
ആ ശിവസേനയെ പിളർത്തി അതിലെ ഭൂരിപക്ഷം അംഗങ്ങളെ ബിജെപി എത്തിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാധീനത്തിൽ യഥാർത്ഥ ശിവസേനയുടെ അംഗീകാരം റദ്ദാക്കി വിഘടിത വിഭാഗത്തെ ശിവസേനയുടെ ചിഹ്നം കൊടുത്ത് പ്രധാന പാർട്ടിയാക്കി മാറ്റി. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് നിയമസഭയിലോ പാർലമെന്റിലോ അംഗബലം നോക്കിയല്ല ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകാരം കൊടുക്കുകയും ചിഹ്നം അനുവദിക്കുകയും ചെയ്യുക.
സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, മന്ത്രിമാരായ ഡോക്ടർ ആർ ബിന്ദു, കെ രാജൻ, മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ, സിപിഐഎം ജില്ലാ secretary M M Varghese, Molly Francis, K U Arunan master, T K Sudheesh, Ullas Kalakkattu, V A Manoj Kumar, K S Jaya, advocate K R Vijaya, K Sreekumar, T K Varghese, Girish Manappetty, advocate Pappachan Vazhappally, T K Narayanan, Koodalmanikyam Devaswom chairman advocate C K Gopi, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലളിത ബാലൻ, വിജയലക്ഷ്മി വിനയചന്ദ്രൻ, കാട്ടിക്കുളം ഭരതൻ, പ്രേംലാൽ എന്നിവർ പ്രസംഗിച്ചു.
മന്ത്രിയായിരിക്കാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ജനപ്രതിനിധികളും ഭരണ സംവിധാനത്തിലിരിക്കുന്നവരും ഒക്കെ നിർവഹിക്കുന്ന ജോലി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ പി കെ ബിജു എംപി ആയിരുന്നു, കെ പി രാജേന്ദ്രൻ മന്ത്രിയായിരുന്നു, ഇപ്പൊ കെ രാജൻ മന്ത്രിയാണ്, ബിന്ദു ടീച്ചർ മന്ത്രിയാണ്. നമ്മളൊക്കെ ജനപ്രതിനിധികളായിരിക്കുന്നത് ഒരു അധികാര സ്ഥാനത്തിരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി ജനങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള ഒരു പ്രവർത്തന അല്ലെങ്കിൽ ഒരു സേവനമായിട്ടാണ് നാം ജനപ്രതിനിധിയെയോ അല്ലെങ്കിൽ ഒരു അധികാര സ്ഥാനത്തെയും നമ്മൾ കാണുന്നത്. ആ നിലയിൽ കഴിഞ്ഞ 15 കൊല്ലക്കാലം 2000 വരെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥതയോടുകൂടിയും ജനപക്ഷത്തു നിന്നും അത് നിർവഹിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ അത് ശ്രമിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് അഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും പറയാൻ കഴിയും. ഈ നാട്ടിൽ ഇവിടെ വീണ്ടും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മത്സരിക്കുമ്പോൾ നമ്മുടെ സഖാക്കളുടെ, നമ്മുടെ നാടിന്റെ ആത്മാഭിമാനത്തിന് കളങ്കം വരുത്താതെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നൊരു വാഗ്ദാനം മാത്രമാണ് എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ താനികളുടെ അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കാനും നമ്മുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിതാന്ത ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ശക്തമായി തന്നെ നിലകൊള്ളണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ഒരു ജനാധിപത്യ രാജ്യമായി മുന്നോട്ട് പോകണമോ, അതോ ഒരു മതാധിപത്യ രാജ്യമായി പതിനായിരക്കണക്കിന് വർഷങ്ങൾ പിറകിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളിലേക്ക് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇന്നലെ വൈകുന്നേരത്തോടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള നീക്കം മറനീക്കി പുറത്തു വരുന്നതോടുകൂടി രാജ്യത്തെ ഏറ്റവും അപമാനകരമായ ഒരു നിലയിലേക്കാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുപോകുന്നത്. ലോകത്തെവിടെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വത്തെ നിർവചിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്ന് പറയുമ്പോൾ എത്ര അപമാനകരമാണ് ജനാധിപത്യ ഇന്ത്യക്ക് ഈ തീരുമാനം എന്നുള്ളത് നെഞ്ചുപൊള്ളി തന്നെ നമ്മൾ തിരിച്ചറിയുകയാണ്. സമാനതകളില്ലാത്തൊരു ദേശീയ പ്രസ്ഥാനത്തിലൂടെ പൊരുതി നേടിയ സ്വാതന്ത്ര്യവും അതിനുശേഷം ലോകമെമ്പാടുമുള്ള ജനത ഉറ്റുനോക്കുന്ന ഒരു വലിയ ജനാധിപത്യ രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായ ഭരണഘടനയുമെല്ലാം തയ്യാറാക്കി മുന്നോട്ട് പോയിരുന്ന ഒരു രാജ്യത്തെ തകർച്ചയുടെ വക്കിലേക്ക് കൊണ്ടുപോവുകയും അതേസമയം വർഗീയ വാദപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാൽ അതിന്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പൊതുമണ്ഡലത്തെ അങ്ങേയറ്റം മലീമസമാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു ഭരണം. പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ട് സന്യാസിമാരെ, ഹൈന്ദവ സന്യാസി വേഷധാരികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകളെ അവിടെ ആനയിച്ചിരുത്തി അനുഷ്ഠാനപരമായ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയും അമ്പലത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രത്തലവൻ ഉൾപ്പെടെയുള്ളവർ നിരന്നിരിക്കുകയും ചെയ്യുന്ന വളരെ അപമാനകരമായിട്ടുള്ള വൈരുദ്ധ്യത്തിലേക്കാണ് ജനാധിപത്യ ഇന്ത്യയെ ഇക്കൂട്ടർ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ ഏറ്റവും ദയനീയരായ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടം ശക്തിപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള അതിസാധാരണക്കാരായ മനുഷ്യരെ തച്ചു തകർക്കുകയും പാപ്പരീകരിക്കുകയും ചെയ്തുകൊണ്ട് അംബാനിമാർക്കും അദാനിമാർക്കും ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് കവർന്നെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കങ്കാണിപ്പണി ചെയ്യുകയും ചെയ്യുകയാണ് ഇന്ന് നമ്മുടെ കേന്ദ്ര ഭരണകൂടത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന എല്ലാവരും തന്നെ. ഒരു ഭാഗത്ത് അത്തരത്തിൽ സമ്പന്നാനുകൂല സാമ്പത്തിക നയങ്ങൾ നിർബാധം അതിദ്രുതം നടപ്പാക്കുകയും മറുഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസമത്വജനിതവും അന്ധകാര നിബിഡവുമായിട്ടുള്ള ഒരു ഭൂതകാലത്തിലേക്ക് രാജ്യത്തെ വലിച്ചു കൊണ്ടുപോകുന്ന വർഗീയവാദപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന അപമാനകരമായിട്ടുള്ള ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതിനെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ മഹാപരിച ഉയർത്തിപ്പിടിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് കേരളത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതിനും വൈരനിര്യാതന ബുദ്ധിയോടുകൂടി നമുക്ക് അവകാശപ്പെട്ട നികുതി വിഹിതം ഉൾപ്പെടെയുള്ള നമുക്ക് തരേണ്ടുന്നതായിട്ടുള്ള ഗ്രാന്റുകളെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് പെരുമാറി പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ നടത്തിയ വീറുറ്റ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട്, സുപ്രീം കോടതിയിലടക്കം നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് 13,000 കോടി രൂപ കേരളത്തിന്റെ കടമെടുപ്പ് സാധ്യതയുടെ ഉൾപ്പെടുത്തുകയും ഇപ്പോൾ ഇന്ന് 5000 കോടി രൂപ കേരളത്തിന് പ്രത്യേക പാക്കേജായി അനുവദിക്കുകയും ചെയ്തുകൊണ്ട് സുപ്രീം കോടതി വളരെ ധീരമായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്തെ അതിസമ്പന്നരായിട്ടുള്ള ശതകോടീശ്വരന്മാരുടെ കയ്യിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ചെലവിന് ബിജെപി സമാഹരിച്ചിട്ടുള്ള അവിഹിതമായിട്ടുള്ള തുക സംബന്ധിച്ച വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുമെന്നുള്ളത് കൊണ്ട് സുപ്രീം കോടതി നട്ടെല്ലോടുകൂടി അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് സിഎഎ പെട്ടെന്ന് നടപ്പാക്കുന്നതിനും വർഗീയ ധ്രുവീകരണത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബിജെപി നേതൃത്വത്തിലുള്ള ഹൈന്ദവ വർഗീയവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു കേരളത്തിൽ ഒരു സമഭാവനയിൽ അധിഷ്ഠിതമായ വികസിത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് പോരാടുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ തന്നെ രാജ്യത്തെമ്പാടുമുള്ള പണിയെടുക്കുന്നവരും പാവപ്പെട്ടവരും സാധാരണക്കാരുമായവരുടെ ശബ്ദമായി മാറാനുള്ള ഉത്തരവാദിത്തം കൂടി ഇടതുപക്ഷ പ്രസ്ഥാനം ഈ പ്രധാനപ്പെട്ട ചരിത്ര സന്ദർഭത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ പാർലമെന്റിലെ ഇടതുപക്ഷ ബ്ലോക്ക് അതിശക്തമായി ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനും ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യനും തൊഴിലാളിക്കും വേണ്ടി അവിടെ ശബ്ദമുയർത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുമായി വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുനിൽ കുമാർ, സാധാരണക്കാരുടെ ഹൃദയമിടിപ്പുകൾക്ക് കാതുകൊടുത്തുകൊണ്ട് നമ്മിലൊരാളായി നിന്ന സഖാവിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കടമ ഇരിങ്ങാലക്കുട മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം.
1501 അംഗങ്ങളടങ്ങിയ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ചെയർമാനായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും കൺവീനറായി പി മണിയും ട്രഷററായി എൻ കെ ഉദയപ്രകാശിനെയും തെരഞ്ഞെടുത്തു. ഉല്ലാസ് കളക്കാട്ട് സ്വാഗതവും എൻ കെ ഉദയപ്രകാശ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.